സീസൺ ടിക്കറ്റ് ഹോൾഡേഴ്സുമായി KBFC owner Nikhil നടത്തിയ ഓൺലൈൻ ഫോറത്തിൽ തന്ന മെയിൻ പ്രോമിസുകളിൽ ഒന്നായിരുന്നു അടുത്ത 20 ദിവസത്തിനുള്ളിൽ KBFC പുതിയ പരിശീലകനെ കണ്ടെത്തുമെന്നുള്ളത്. അങ്ങനെ ഇന്നലെ 18 ദിവസം പൂർത്തിയാകുമ്പോഴേക്ക് ആ ഒരു വാർത്ത ആരാധകരിലേക്ക് എത്തുമ്പോൾ പുതിയ സീസണിലെ ആദ്യ വാക്ക് പാലിച്ചിരിക്കുകയാണ് നിഖിൽ. ഇനിയും നിരവധി പ്രോമിസുകൾ നിഖിൽ ബ്രോ തന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ വരും വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. എന്തായാലും ISLലെ ആദ്യ സ്വീഡിഷ് പരിശീലകൻ മൈക്കിൾ സ്റ്റാറെ എന്ന 48-കാരൻ കേരള ജനതയുടെ സ്വപ്നം പേറുമ്പോൾ ചെറിയ ദൗത്യമല്ല അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അത് സൈനിങ്ങിന് ശേഷം കോച്ചും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കോച്ചിന്റെ ശൈലിയും പെരുമാറ്റവും നോക്കുമ്പോൾ ഒരു അഗ്രസീവ് കോച്ചാണ്. പറയേണ്ടിടത്ത് തീർച്ചയായും കർക്കശമായി തന്നെ സംസാരിക്കാനും മടിയില്ലാത്ത പ്രാകൃതക്കാരനായ സ്റ്റാറെ നമുക്ക് ആവശ്യമായ സബ്സ്റ്റിറ്റ്യൂഷനിലും സെറ്റ് പീസുകളിലും വളരെ പ്രാധാന്യം നൽകുന്ന കോച്ചാണ്. ഏത് താരത്തിന്റെ മുഖത്ത് നോക്കിയും അത് കളത്തിലായാലും കളത്തിന് പുറത്തായാലും പറയേണ്ടത് അത് തെറിയാണെങ്കിലും പറയാൻ മടിക്കാത്ത സ്റ്റാറയുടെ പെരുമാറ്റം കാണിക്കുന്ന കോച്ച് മുമ്പ് പരിശീലിപ്പിച്ച ക്ലബിലെ ഒരു താരവുമായി ഗ്രൗണ്ടിൽ വഴക്കിടുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. സോ കളിച്ചില്ലെങ്കിൽ ആരായാലും പുറത്താകും. എന്തായാലും 3-4-3 എന്ന ഫോർമേഷൻ വരുമ്പോൾ പുതിയൊരു വിപ്ലവം ബ്ലാസ്റ്റേഴ്സിൽ മിക്കേലിനെ കുറിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.